കിലോ കിട്ടമ്മ.
അതിലൊന്നുമില്ലടാ.
ഒന്നുമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഇതന്നെയുള്ളൂ. ഇതാവട്ടെ. ഞാനേ അപ്പുറത്തുനിന്ന് പോയപ്പോഴേ ഇവര് രണ്ട് ചെറിയ നോക്കിയിരുന്ന ഇഷ്ടമുണ്ടോ നോക്ക്.
കുട്ടുവിന്റെ ആ ഭാഗത്തേക്ക് ലൈറ്റ് കിട്ടാ കിട്ടില്ല അല്ലേ? ലൈറ്റ് ഇല്ല, ടോർച്ചിന്റെ ഇതില്ല തോന്നുന്നുണ്ട് ഇതിൽ.
പ്രിയ, ഇത് രണ്ട് ഇത് ഇതൊന്ന് വെള്ളമല്ലേ? മോള് തുടച്ചിണ്ടായിരുന്നോ?
ആ നേരത്തെ കുറച്ച് നേരത്തെ മുമ്പ് ഇല്ല, ടോർച്ചിന്റെ ഇതില്ല വെളിച്ചത്തിൽ.
അങ്ങനെ എനിക്ക് നിൽക്കണ്ടില്ല. മൂത്രമൊഴിക്കാൻ പോണത് വിശന്നാണ്.
ആ വിശന്നിട്ടാവുള്ളൂ. ആ
ഞാനും ഇവരൊക്കെ കഴിച്ചിട്ടുള്ളതല്ലേ, നമുക്ക് അവർക്ക് കൊടുത്തിട്ട് പോരെ പ്രിയ?
ആ ശംഭുവിന് ശ്രീകുട്ടിക്ക് കൊടു.
അത് ചുവന്നുള്ളി ഇതിലിടുന്നത് ഇഷ്ടമുണ്ടോ മോക്ക്?
നീരിട്ടിട്ട് ഒന്നും ഇടണ്ട.
വേണ്ട. അപ്പൊ അത് കുറുകി വരുമ്പോ നമുക്ക് പപ്പടം വറുത്തരാം.
മറ്റേ വാട്ടിയിട്ട് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇട്ടാ മതി, അല്ലാണ്ട് മറ്റോണം ചെയ്യണം.
ഉം. ഓക്കെ.
വെറുതെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല.
അതെ, അവർക്ക് രണ്ടാൾക്കും ഞാൻ ഇപ്പൊ ചോറ് കൊണ്ടുവരുന്നുണ്ട്. ഉം പുറത്തായിരിക്കണേ. എന്നിട്ട് ആ ഇറച്ചിയുടെ അത് കൂട്ടിയിട്ട്.
ആ ട്ടോ ശംഭുവിന് ശ്രീകുട്ടിക്കല്ലേ അമ്മ കൊടുക്കാളോ, ബാക്കിയുള്ളവർക്ക് കൊടുത്തില്ലേ? ആ കൺമണിക്ക് കൊടുക്കാം, പക്ഷെ ഇവർക്കെല്ലാം തീരെ കൊടുക്കാത്ത.
കണ്ണോ ഇപ്പൊ തരാട്ടാ. അന്ന് ധൃതിയില് നിക്കണാവോല്ലേ അമ്മ? കൺമണി കഴിച്ചല്ലേ, പിന്നെന്താ പറ്റിയോ ഓൾക്ക്? എന്താ കൺമണിയെ? ഉം?
പ്രിയ, ഇത് രണ്ട് രണ്ടവർക്ക് മതിയാവോ ഇത്ര?
കൺമണി
ഏ, ശ്രീകുട്ടിക്ക് മതിയാവോ?
മതി. ആ, അത് മതി, എടുത്തോമ്മ. കൂട്ടടുത്തില്ലേക്ക് ചാറൊഴിക്കുമ്മ, അവർക്ക് നല്ലോണം ചാറൊഴിക്കും.
ഞാൻ ഉം?
നല്ലോണം ചാറൊഴിക്കും.
അപ്പൊ മീനിന്റെ ചാറവിടെ പ്രിയ? ആ, ഇതാണ്.
മുള്ളില്ലാണ്ട് നോക്കിയെടുക്കട്ടാ.
ഉം. ആ ഇറച്ചിയുടെ ഇതിട്ട് കൊടുക്കാട്ടാ.
മുള്ളില്ലാണ്ട് നോക്കിയെടുക്ക്. അയിലട ഭയങ്കര പ്രശ്നാ.
ഉം.
അയില ഭയങ്കര മുള്ള് ഭയങ്കര പ്രശ്നാട്ടാ തീരെ.
ഉം.
ഇറച്ചിയുടെ ചാറുണ്ട്.
ഇത് രണ്ടാൾക്ക് ഇത്ര ശരിയാവും ഇത്?
ആ, അത് മതി. ചാറ് ശംഭുവിന് ചാറൊഴിച്ചോ കുറച്ച്.
സംഭവം ഇതിന് ഇതിൽ കൊടുക്കാം, അവൾക്ക് അതിലും കൊടുക്കാം.
ശ്രീകുട്ടിക്ക് ചാറ് കുറവ് മതി കേട്ടോ, അവളധികം.
മതിയാ? സംഭവം ഇത് മതിയാ?
ആ, ശ്രീകുട്ടിക്ക് ചാറ് കുറവ് മതി.
നോക്ക് കേട്ടോ, മതിയാ?
ഉം. ആ, മതി.
ഉം.
അത് അടി പിടിക്കോ കൂട്ടാൻ?
അപ്പൊ ഇത് കൊടുക്കട്ടെ.
ആ കൂട്ടാൻ അടി പിടിക്കോ?
ഉം. പ്രിയ, ഗ്രേവി ഇത്ര ഇരുന്നോട്ടെ അല്ലേ?
ആ.
അതെ, പപ്പടം വറുത്തരാം. ഇത് കൂട്ടാൻ മാറ്റിയിട്ട് ഇത് ഇവർക്ക് രണ്ടാൾക്ക് മീനില്ല. അപ്പൊ അമ്മ ഇറച്ചിടട്ടെ അതില്.
ആ,
നോക്കിയേ, ഇത്ര മതിയല്ലേ? ഇനി
ശംഭുവിനിട്.
പോരെ?
അയ്യോ, കൺമണി അവിടെ നിന്ന് നോക്കണ്ടമ്മ.
കണ്ണൂന് തരാം. ആ, കണ്ണൂന് അമ്മയുടെ കണ്ണു അവിടെ. ആ, അമ്മ തരൂട്ടാ, അമ്മയുടെ കുട്ടിക്ക് അമ്മ തരും.
കൊടുത്താണ്, പിന്നെ എന്താ പറ്റിയാവോ?
ഇത് നോക്കിയ പ്രിയ, ഇത്ര മതിയാ?
അത് മതി. ആദ്യം കൺമണിക്ക് കൊടുക്കും.
ഇതിന്നൊരു പിടി എടുത്തിട്ട് കൊടുക്കണം, ഒരു ഒരു ഉരുള.
ഒരു ഉരുളല്ല, ആ മാംസം വേറെയില്ലേ?
മാംസം അവിടെ ഉണ്ട്, അത്
അവൾക്ക് മാംസമുള്ളത് കൊടുക്ക്. ആഹ് പേരക്കാട്ടാ മറ്റേ മറ്റേ കുട്ടു കഴിച്ച.
നന്നായി കഴിച്ചിട്ടുണ്ട്. ഉണ്ടാവണ്ട. അല്ലേ, കാലൊക്കെ കഴിച്ചിട്ടുണ്ട്. പേടിയാവാ. അതാ ഞാൻ പറഞ്ഞ ദഹിക്കാനുള്ളത് കൊടുത്തോളൂ.
ആ ഗുളികയല്ല, സിറപ്പാ വായ കൂടെ കഴിക്കാവോ അറിയില്ല.
ഗുളികേ പ്രിയ കഴിക്കുവോ?
ഇവ കുറച്ച് ദിവസമായിട്ട് മോരളുണ്ട് ചെല്ലുമ്പോ.
ഇനി എന്നിട്ടാ വേണ്ട പ്രിയ. മണിക്ക്
ഏ ആ കൺമണിക്ക് ചാറധികം വേണ്ട കേട്ടോ, അത് ശംഭുവിന് ഒഴിച്ചു കൊടുത്തോ.
ഈ ചോറ് എടുക്കട്ടെ അമ്മ. ഇനി ചോറ്
ഇനി മാംസം അതങ്ങനെ തന്നെ ഇത്തിരി ചോറിട്.
പാറ്റയ്ക്ക് അവർക്കൊക്കെ ചോറുണ്ടോ?
ചോ അവർക്ക് ഞാൻ നേരത്തെ കൊടുത്തു.
അല്ല, അതിൻ്റെ ഉള്ളിലുണ്ടോ?
കുട്ടു എനിക്കൊക്കെ.
കുട്ടൂടെ ഇറച്ചിണ്ടേ? ഇല്ല, അമ്മ തരൂട്ടാ. കൊറേ തിന്നുണ്ട്, അമ്മയ്ക്ക് പേടിയാവാ.
കുട്ടു
അപ്പോ
ലൈറ്റ് ഇട്ട് കൊടുക്കായിരുന്നില്ലേ അമ്മ? അവൾക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കും.
അല്ല, ഇനി ഇത് കഴിയുമ്പോ ലേബമ്മായിരിക്കോ?
ആ അവള് കാര്യം നേരത്തെ
പ്രിയ, അത് തുറന്ന അമ്മ അങ്ങോട്ട് കടക്കാൻ അവർക്ക്.
ഇത് തുറന്നുണ്ട്. ഇങ്ങോട്ട് കടന്നിട്ട് ഇത് അടച്ചിട്ട് മറ്റേത് ചെയ്താ മതി കേട്ടാ.
മറ്റേ തുറക്ക്, അത് തുറക്ക്.
ശരിയാ. ഞാൻ തുടച്ച കോലൊക്കെ അവിടെ തന്നെ ഇരിക്കുക, തുടച്ച്. ഇത് വെള്ളം ബക്കറ്റ് കൂടി ഇരിക്കണ, ഇനി എങ്ങനെ കിടക്കമ്മ?
അതൊക്കെ.
ഞാൻ വരുന്നത് പിടിക്കാൻ നോക്കി.
ഉം.
വരുന്നത് വരുന്ന ഡോറടക്കട്ടെ കേട്ടാ. അപ്പൊ ഇവര് കഴിച്ചില്ലേ?
ഉം.
ഇവര് കഴിച്ചില്ലേ?
ഉം. അവരൊക്കെ നന്നായി കഴിച്ചു.
ലൈറ്റ് ആ ശംഭു നോക്കണം.
ശംഭുവിനുണ്ട്. ശംഭു, ഇത് ശ്രീകുട്ടി, ഗോപുട്ടിക്ക്. അയ്യോ അമ്മേ, എന്റെ ഗോപു നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ചാറ് കൂട്ടിയിട്ട്. ശ്രീകുട്ടിക്ക് വെള്ളം കുറവ്.
ആ ദേവുവിന് വെള്ളം കുറവാട്ടമ്മ. അപ്പൊക്കെ കഴിച്ചില്ലേ അമ്മ?
അപ്പുന്റെ തണ്ടില് കുറേശ്ശെ പൊന്തുണ്ടല്ലേ? നല്ലോണം പൊന്തി പൊന്തി വരുന്നുണ്ട്. അപ്പോ കുട്ടുവേ നിനക്ക് ചപ്പണ്ട ട്ടാ. ദേവുന് ഇറച്ചിയുടെ മണെടുത്തപ്പോ നോക്കുക. നേരത്തെ മീൻ കൂട്ടിട്ടല്ലേ കൊടുത്തുള്ളൂ. ദേ ദേവുന് വാതില് തുറക്കുമ്പോളേ കുട്ടൂന്റെ ഇതൊന്ന് ഇതാക്കണം ട്ടാ. വാതില് തുറക്കുമ്പോ ശ്രദ്ധിച്ചോളോ ദേവുന്റെ.
പ്രിയ കുട്ടൂന് ഇനി വല്ലതും കൊടുക്കണം.
കൊറച്ച് ചോറ് കൊടുക്കാവനെ എത്തി നിന്ന് നോക്കണ്ട്.
ചോറില്ല, ചോറ് വെക്കണം. ചോറേ
നമ്മുടെ ചോറ് അതിലേക്ക് ഇട്ടോട്ടെ,
ഏതിലേക്കാ?
അതിലേക്ക് ഇട്ടോ.
ഇതിലേക്കല്ലേ? എന്താ കുട്ടൂന് എലിയില് കൊടുക്കണം.
ഏ
എലിയോ ശരിയാക്കാൻ.
കുട്ടൂന് ചോറ് എനിക്ക് നിന്നു അവൻ.
കുട്ടീന്റെ മരുന്ന്
മരുന്ന് കൊടുക്കാം.
ഗുളിക ഭക്ഷണത്തിലിട്ട് കൊടുക്ക. കൺമണി ഇട്ടിങ്ങനെ കാണിക്കുന്നത് ഇനി മൂത്രം ഒഴിക്കാനാണാവോ കൺമണി?
പ്രിയ എത്രണ്ണം വറക്കണം? ഏ, കൺമണിക്ക് ചോറ് കൊടുക്കണു.
കിടന്നോ കൺമണിയെ, കുറച്ച് കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാണ്ടാ. കിടന്നോ. കഴിച്ച് കഴിഞ്ഞ് അയ്യോ അതവിടെ ഇരിക്കണ പാവം. അവൾക്കിങ്ങനെ ഇരിക്ക പൊറുതി ഇരിക്ക പൊറുതിയില്ലല്ലോ അമ്മ. ബാത്റൂമിൽ പോകാനോ ഇനി മൂത്രം ഒഴിക്കാൻ പോകാനോ കുട്ടു നിക്കണ കാരണം ഇറക്കി വിടാൻ പറ്റില്ലല്ലോ അമ്മ. കുട്ടുനൊന്നും പിടിക്കാണ്ട് ഇറക്കി വിടാൻ പറ്റില്ലല്ലോ.
അവനെ കൂട്ടിലാക്കിയാ മതി, രണ്ട് കഷ്ണമിട്ടിട്ട്.
ഒന്ന് കൊണ്ടുപോയി അമ്മ അവനെ.
ഇതൊക്കെ ഞാൻ മോൾക്ക് പപ്പടം വറുത്തിട്ട് പോവാം.
അത് കിടന്ന് പരാക്രമം എടുക്കുന്നുണ്ട്. അത് പിന്നെ പറക്ക, അല്ല ഛെ, പിന്നെ പറക്കാന്ന് പിന്നെ വറക്ക.
ഇതേ വരുന്നു കൺമണ കൺമണിയെ. പിന്നെ നാലെണ്ണം വറുത്താ മതിയാ?
ഉം
ഇത് കഴിഞ്ഞു സ്റ്റവ് തണുക്കാനാ.
നാലെണ്ണം പോരാ.
പോരെ. കൺമണിയെ കളിക്കാട്ടാ.
അയ്യോ അത് കിടന്ന് പരാക്രമം എടുക്കണല്ലോ അമ്മ. അങ്ങോട്ട് നീക്കി വെക്ക്, നിലത്തേക്ക് വീഴുന്ന. ആയില്ലേ മതിയമ്മാനെ അത്.
ഉം. ഉം.
ഏത് കഷ്ണം കാണിച്ചു കൊടുക്കണമ്മ?
അവിടെ ഇരിക്കുന്നുണ്ട്.
അവൾക്കെന്തോ ചിലപ്പോ മൂത്രം ഒഴിക്കാനാവും.
ഉം.
ചെല്ല്.
കേട്ടോ, തിന്നൊന്ന് കേട്ടോ.
തുമ്പത്തുള്ള കൂട്ടിലേക്ക് ആക്കിയാ മതി കേട്ടമ്മ.
പ്രിയ, ആ അലർജിയുടെ ഗുളിക രണ്ടെണ്ണം കൊട്ടോളോട്ടാ.
ഉം. അത് കൊടുക്കമ്മ ഇത്.
എവിടെ കുട്ടിയെ പോവാ? ബാ, അമ്മ തരാം, ബാ.
വാ. അമ്മ തരാം. തരാം. ഇവിടെ കിണ്ണം കുറഞ്ഞിട്ടുണ്ട്. കേറി കേറി.
ഒരു വെളിച്ചില്ല അല്ലേ? കൂട് പതുക്കെ കൊളത്തിട്ടമ്മ കഴിഞ്ഞിട്ട് ഇറക്കാം.
ഇത് ചോറ് കുട്ടിയില്ല അവന്റെ.
ഇത് വെച്ചിട്ട് വായോ?
നമുക്ക് വരാം. അപ്പോൾ കൺമണിയിലായിട്ടോ.
ഇറക്കിയാ അല്ല കേറ്റിയാ? ഞാൻ നോക്കട്ടെ അവളെ. കൺമണിയേ ഇറങ്ങ ബാ.
ഇല്ല, സമയത്ത്.
ഉം. സമയം എത്രയെന്ന് അറിയില്ല, കുറേ സമയം കുറേയുണ്ട്.
ഏയ്, ഞാൻ കടയിൽ പോകുമ്പോ എട്ട് മണിയുടെ എട്ട് കഴിച്ചോ?
അമ്മ കഴിക്കുക കഷ്ണോ, അവള് കേറട്ടെ.
ഉം?
കുട്ടുന്റെ കഴിഞ്ഞു ഇപ്പൊ തരാ. നേരത്തെ കഴിച്ചുട്ടാ. ചോറുണ്ട്. ഇവരൊക്കെ പൂച്ചട്ടികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ചോറ്. അവള് കേറി, കൺമണിയെ കേറി.
ഉം?
അവള് മൂത്രം ഒഴിക്കലും കഴിഞ്ഞ് കേറലും കഴിഞ്ഞ്.
ഞാൻ പറഞ്ഞു ഇയാള് വചനം വരാവുന്നത് പക്ഷേ
ഏ മൂത്രം ഒഴിച്ചു. അതാണ് കിടന്നിങ്ങനെ ചുറ്റി തിരിയുണ്ടായിരുന്നെ. ഉം ഇനി ഒന്ന് കുണുങ്ങുണ്ട് അമ്മ.
ഉം?
ഇനി ഇത്തിരി വാലാട്ടി കുണുങ്ങുണ്ട്. ചോറ് കുറച്ച് നോക്കമ്മ. കണ്ണു കണ്ണു ഇത്തിരി കണ്ട് ചോറുണ്ണ. അമ്മ കഴിക്കേ. കുട്ടൂനെ കൊറേ നേരം എനിക്ക് ആക്കാൻ പറ്റില്ല. കൺമണിയേ അവിടെ പുറത്ത് പൂച്ച കുട്ടികളൊന്നും ഇല്ലല്ലോ. അങ്ങോട്ട് നീങ്ങിയേക്ക കൺമണി, അങ്ങോട്ട് വാ.
ഉം.
ഇനി എന്താ പാത്രം കൊണ്ട് പോണ? എങ്ങടാ?
ഇറച്ചി രണ്ടാമത്തെ ട്രിപ്പ് വേവിക്കണ്ട.
അപ്പൊ ഭക്ഷണം കഴിച്ചില്ലേ അമ്മ?
ഉം?
ഭക്ഷണം കഴിച്ചില്ലേ?
എനിക്ക് വേണ്ട, മോള് കഴിച്ചോ.
കഴിക്കണില്ലേ?
അമ്മ ഇവിടുന്ന് കുറച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, കഴിക്കായിരുന്നില്ലേ അമ്മ? ഏ
ഇവിടെ
ഓ ചൂടുള്ള എണ്ണയാണല്ലോ മോളെ. ആ ടാങ്ക് ഉണ്ടാക്കി വെച്ചത് അമ്മേ, ആ ടാങ്ക് ഉണ്ടാക്കിയത് കഴിഞ്ഞ വെള്ളം ഉണ്ടാക്കിയത് തണുത്ത വെള്ളം. കരുവൺ പപ്പടം വേണോ? പിന്നെ വാ, അവിടെ പ്ലേറ്റിലിട്ട് തരാം വാ. കണ്ണുവിൻ്റെ പാത്രത്തിലിട്ട് തരാം വാ. പപ്പടം കൂട്ടി ചോറ് വേണോ? അത് പപ്പടം മാത്രം മതിയാ? അതല്ലേ നോക്കണേ അമ്മ. എല്ലാവർക്കായി ആ നന്ദുവിനെ കുറച്ചെടുത്ത് വെച്ചാലോട്ടാ ചോറ്. കുറച്ച് കഴിയുമ്പോ കരഞ്ഞു കഴിഞ്ഞാ ഭയങ്കര ഇതാ.
ഉം.
പപ്പടം എടുത്ത് വെക്കായിരുന്നു.
ഉം.
അത് കുറച്ചേരം കണ്ട് വെച്ചാ മതിയില്ലേ? വേണ്ടല്ലേ, മണം വരൂല്ലേ ഇറച്ചി.
അത് കാരണം വേഗം വെക്കണം, അല്ലെങ്കിൽ ഞാൻ ഓണാക്കില്ല. തിളപ്പിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് രണ്ടാമത്.